കുളി കഴിഞ്ഞ് ആമി താഴേക്കിറങ്ങുമ്പോൾ ഉമ്മറവാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു. അവൾ ഉമ്മറത്തേക്ക് നടന്നു. മുന്നിലെ കാഴ്ച കണ്ട് അവളെ രണ്ടു കണ്ണും താഴെ വീഴും എന്നായി. ആദ്യം ഒരു സ്ലീവ്ലെസ് ബനിയനുമിട്ട് മസിലുരുട്ടി കയറ്റുന്നുണ്ട്. മുഖത്തും കഴുത്തിനെല്ലാം വീർപ്പൊലിച്ചിറങ്ങി. ആമിയുടെ കണ്ണുകൾ അവനിൽ തന്നെ തറഞ്ഞു നിന്നു. അവളുടെ നിൽപ്പ് കണ്ട് ആദ്യം അവളോട് എന്താ എന്ന് ചോദിച്ചു. എന്നാൽ അവളിതൊന്നും അറിയുന്നില്ല. ആമി, പെട്ടെന്നുള്ള ആദിയുടെ വിളിയാണ് അവളെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്. നീ എന്താ നോക്കുന്നേ? ആദ്യം ഒന്നും മനസ്സിലാവാതെ പോലെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. പെട്ടെന്ന് വന്ന ധൈര്യത്തിൽ അത്ര പറഞ്ഞ് അവൾ തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ സ്വയം തലയ്ക്ക് ഒരടിയും കൊടുത്തു. ആദിയുടെ ചുണ്ടിൽ ഒരു ചിരി വന്നു. അതേ ചിരിയോട് അവൻ തന്റെ പണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു ആമിയും കൂട്ടരും. വയ്യടി, കാലൊക്കെ വേദനയാവുന്നു, മിനി സ്വന്തം കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആവുന്ന പണിക്ക് പോയാ പോരെ, ആമി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ആമി ഇതിലൊന്നും ശ്രദ്ധിച്ചില്ല. അവളുടെ മനസ്സിൽ ആദിയായിരുന്നു. രാവിലെ കണ്ട കാഴ്ചയിൽ അവൾ നോക്കുന്നത് അവൻ അറിഞ്ഞു കാണുമോ എന്നോർത്ത് അവൾക്കുള്ളിൽ ഒരു ചടപ്പ് തോന്നി. അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ചിരിച്ചു. നാണത്തിൽ കലർന്ന പുഞ്ചിരി. ആമി പെട്ടെന്ന് പുറകിൽ നിന്ന് സൂരജിന്റെ ശബ്ദം കേട്ട് അവൾ അതേ ചിരിയോടെ തിരിഞ്ഞു നോക്കി. പക്ഷെ പെട്ടെന്ന് തന്നെ അവളുടെ മുഖം മാറി. അവൾ താല്പര്യമില്ലാത്ത പോലെ മുഖം തിരിച്ചു. സൂരജ് അടുത്ത് കിടന്ന ഒരു ചെയർ വലിച്ചിട്ട് അവളുടെ അടുത്തിരുന്നു. ആമിക്കാകെ വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൾ തന്റെ കസേര അല്പം മാറ്റിയിട്ടു. ആമി, ആർട്സ് വരാൻ പോവല്ലേ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു പാട്ട് പാടിയാലോ? സൂരജ് ഏറെ പ്രതീക്ഷയോടെ അവളെ നോക്കി ചോദിച്ചു. നോ. എടുത്തടിച്ച പോലെയുള്ള ആമിയുടെ സംസാരം കേട്ട് അവൻ വല്ലാതായി. ഡോ, നമ്മൾ ഒരുമിച്ച് പാടുന്നതല്ലായിരുന്നു, അതുപോലെ ഇവിടെ. അതെ, പാടുമായിരുന്നു. അത് പണ്ട് ഞാൻ ഏറെ ഇഷ്ടത്തോടെ പാടിയിരുന്ന ഒരു കാലം. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അതൊന്നും. ആമി അവൻ പറഞ്ഞു മുഴുവനാക്കുന്നതിനിടയിൽ പറഞ്ഞു. എന്തുകൊണ്ട് അതൊക്കെ അത്ര പെട്ടെന്ന് തനിക്ക് മറക്കാൻ പറ്റുമോ? ടേബിളിലിരുന്ന് ആമിയുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നാണ് സൂര്യ തെറിച്ചു വീണത്. കസേരയും അവനോടൊപ്പം മറിഞ്ഞു. പൊന്ന പുന്നാരമോനെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന്. എൻ്റെ വഴിയിൽ തടസ്സം നിൽക്കരുതെന്ന് നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താടാ ഡാഷ് മോനെ നിനക്ക് ഇത്ര ചൊറിച്ചില്? സച്ചിൻ അവന്റെ ദേഷ്യമെല്ലാം പുറത്തു കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ സച്ചിന്റെ സരസ്വതി കേട്ട് ആമിയുടെ വായ തുറന്നു പോയി. സൂരജ് ഒന്നും പറയാതെ ദേഹത്തെ പൊടി തട്ടിക്കൊണ്ട് എഴുന്നേറ്റു. നിന്റെ ബിസിനസ് ഞാനൊന്ന് പൂട്ടിക്കാൻ കഴിയുമെന്ന് നോക്കട്ടെ, സൂരജ് പറഞ്ഞു കേട്ട് സച്ചിന്റെ പെരുവിരലിൽ നിന്ന് പെരുത്ത് കയറി. അവൻ ചുറ്റിലും കൂടി നിൽക്കുന്ന പിള്ളേരെ നോക്കി. എന്താണ് ബിസിനസ് എന്ന് അവർ ഓരോരുത്തരുടെയും നോട്ടത്തിലുണ്ടായിരുന്നു. എൻ്റെ ബിസിനസ് നിനക്കെന്നല്ല, നിന്റെ അപ്പന് പോലും പൂട്ടിക്കാനായില്ല, സച്ചിൻ പുച്ഛത്തോടെ പറഞ്ഞു. എന്താ ഇവിടെ? പെട്ടെന്ന് ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തോടെ പ്രിൻസ് കയറി വന്നു. അടുത്തു നിൽക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചപ്പോഴാണ് സച്ചിനാണ് ആദ്യം പ്രശ്നം തുടങ്ങി വെച്ചതെന്ന് പറഞ്ഞത്. Sachin, come to my cabin.
പ്രിൻസി അവനെ നോക്കി അത്ര പറഞ്ഞ് മുന്നോട്ട് നടന്നു. സൂരജിനൊന്ന് കടുപ്പിച്ച് നോക്കി സച്ചിൻ യാതൊരു കൂസലുമില്ലാതെ പ്രിൻസിയുടെ അടുത്തേക്ക് പോയി. ആമി സൂരജിനൊന്ന് പുച്ഛിച്ച് നോക്കി ബാഗ് എടുത്ത് മുന്നോട്ട് നടന്നു. പിന്നീടുള്ള ദിവസങ്ങൾ പ്രാക്ടീസൊക്കെയായി കടന്നുപോയി. സച്ചിനെ പ്രിൻസ് ലാസ്റ്റ് വാർണിംഗ് കൊടുത്തു. നാളെയാണ് അപ്പൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി. കോളേജ് വിട്ട് പോകുന്നതിനിടയിലാണ് ആമി പറഞ്ഞത്. ആഹാ, എന്നിട്ട് എന്നാ പരിപാടി? മിലി ആവശ്യത്തോടെ ചോദിച്ചു. ഒന്നും തീരുമാനിച്ചിട്ടില്ല. നാളെ ആർട്സ് അല്ലേ, അതുകൊണ്ട് പകലൊന്നും വേണ്ട എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. രാത്രി എന്തെങ്കിലും ഉണ്ടാവും, നോക്കണം. നാളെ ബിരിയാണി മതി എന്ന് ആൻറ്റിയോട് പറഞ്ഞേക്ക്. ആബി പറഞ്ഞു കേട്ട് മിലി ചാടിക്കേറി പറഞ്ഞു. അവരുടെ സംസാരം നീണ്ടു. ബസ് കയറി വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ഉടനെ ആമി ആദിയെ ഫോൺ ചെയ്തു. ആദ്യേട്ടൻ എവിടെയാ? ആമി ആദ്യ ഫോണെടുത്ത ഉടനെ ചോദിച്ചു. ഓഫീസിലാണ്. എന്തേ? നാളെ അവരുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്നും എന്തേലും ഗിഫ്റ്റ് വേണമെന്നും ആമി ഓർമ്മിപ്പിച്ചു. ആദ്യം സമ്മതിച്ചുകൊണ്ട് ഫോൺ കട്ടാക്കി. രാത്രി ആദിയെയും കാത്ത് വാതിൽപ്പടിയിലിരിക്കുകയാണ് ആമി. ആദി വന്നപ്പോൾ അവൻ്റെ കയ്യിൽ രണ്ട് പൊതിയുണ്ടായിരുന്നു. അത് ആമിയുടെ കയ്യിലേൽപ്പിച്ച് ആദി അകത്തേക്ക് കയറി. രാവിലെ തന്നെ ആദിയും ആമിയും ആൽബിയുടെ വീട്ടിൽ പോയി അവർക്ക് രണ്ടുപേർക്കും ഗിഫ്റ്റ് കൊടുത്തു. കത്രിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അവർ രണ്ടുപേരെയും ചേർത്ത് നിർത്തി നെറുകയിൽ ചുംബിച്ചു. തിരിച്ച് വീട്ടിലെത്തിയ ആമി വേഗം തന്നെ മുറിയിൽ കയറി. ആദ്യ പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ചു മാറ്റി ഒരു വെള്ള ഷർട്ടും യൂണിഫോമിന്റെ പാൻറ്റും ധരിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്ത് തന്നെ മാർട്ടിനും കത്രീനയും നീലയും ആൽബിയും ഉണ്ടായിരുന്നു. ഇതെന്താ ഇവിടെ എല്ലാവരും കൂടെ? ആദ്യ പോക്കറ്റിൽ ഫോണിട്ടുകൊണ്ട് ഇറങ്ങി വന്നു. ഞങ്ങൾ മൂന്നും കൂടെ ഒന്ന് പള്ളിയിൽ പോവാന്ന് കരുതി ഇറങ്ങിയതാ. തിരിച്ചു വരാൻ എന്തായാലും വൈകും. അപ്പൊ പിള്ളേരൊന്ന് കണ്ടുവച്ച് പോവാന്ന് കരുതി. കത്രീന ഒരു ചിരിയോടെ പറഞ്ഞു. ഹെ, ബാക്കി രണ്ടും എത്തിയോ? അവിടെ നിന്ന് വന്നപ്പോ മുറിയിൽ കയറിയതാ. ഇതുവരെ ഇറങ്ങിയില്ല. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അവര് വന്നോളും, നീ അടങ്ങി നില്ല്. കത്രീന അവരെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തി. കൊള്ളാല്ലേ ആൽബി, എനിക്ക് നന്നായി ചേരുന്നുണ്ടല്ലേ? മാർട്ടിൻ തന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ അല്ലാതെ എന്റെ സെലക്ഷനല്ലേ, മോശാവോ? ആദി ഗമയോടെ പറഞ്ഞു. അത് പറഞ്ഞ നേരാ, നിന്റെ സെലക്ഷൻ സൂപ്പറാണ്. കത്രീന സാരിയുടെ മുന്താണി ഒന്നുകൂടെ മുന്നോട്ടിട്ടു. അതെ ആന്റി, ഇവന് സാരി ഭയങ്കര ഇഷ്ടാ. ഇന്ദുമ്മയ്ക്ക് എത്ര എണ്ണം വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്നറിയോ? ചാരുവിന്റെ ബർത്ത്ഡേ ആയാലും വേറെ എന്തായാലും അവന്റെ വക സാരി നിർബന്ധ. ക്രിസ്റ്റി അവരുടെ അടുത്തേക്ക് പറഞ്ഞുകൊണ്ട് വന്നു കണ്ട് ആദ്യം ഒന്ന് ഇളിച്ചു കാണിച്ചു. എന്നിട്ടെന്തേ ആമി സാരി ഉടുക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ? കത്രീന ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അല്ലമ്മേ, അവള് കുഞ്ഞല്ലേ, അപ്പോ അത്രയൊന്നും ആയില്ലല്ലോ. ആദ്യം നെറ്റിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ആ കുഞ്ഞിനെ അങ്ങോട്ട് നോക്കിക്കേ. കത്രീന ഉമ്മറത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ആദ്യം തല ചെരിച്ചു നോക്കി. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മുടി കുളിപ്പിന്നിലിട്ട് കെട്ടി നെറ്റിയിൽ ഒരു ചെറിയ പൊട്ടും അതിനു മുകളിലായി ചന്ദനവും കഴുത്തിൽ ഒരു കുഞ്ഞു ചെയിനും കൂടെ താലിയും. മുഖത്തധികം പുട്ടിയൊന്നില്ല, ഇല്ലെങ്കിലും എല്ലാം ആവശ്യത്തിനുണ്ട്. ആദ്യം അവളൊരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ഹൃദയത്തിലെവിടെയോ അറിയാൻ ശ്രമിക്കാതെ മൂടിവെച്ച പ്രണയത്തിന്റെ തെന്നൽ അവനെ വന്ന് പൊതിയുന്നത് പോലെ തോന്നി അവന്.
ആമിയുടെ പുറകിൽ സംസാരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന രണ്ടു പേരെയും കണ്ട് മറ്റു രണ്ട് കണ്ണുകളും തിളങ്ങി. ചെറുചിരിയോടെ തന്നിലേക്ക് അടുത്തു വരുന്നവളെ ഒരു പ്രതിമ പോലെ ആദ്യം നോക്കി നിന്നു. തനിക്കേറെ പ്രിയപ്പെട്ട വേഷം ആദ്യമായി പ്രിയയെ കണ്ടത് അവന്റെ മുന്നിലേക്ക് വന്നു. അവൻ കണ്ണുകൾ ഇറുകി അടച്ചു. മനസ്സിനെ തന്റെ വരുതിയിൽ വരുത്തി കണ്ണ് തുറന്നു നോക്കുമ്പോൾ തന്നെ നോക്കി ചിരിക്കുന്ന പെണ്ണിനെ കണ്ട് അവന്റെ ഉള്ളം നിറഞ്ഞു. പടികൾ സൂക്ഷിച്ചിറങ്ങി വരാൻ ആമി സാരി ഉടുത്തുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവസാന പടിയിലെത്തിയപ്പോൾ അവളുടെ കാലുകൾ ഒന്ന് തെന്നി നിലത്തേക്ക് വീഴാൻ പോയതും അവൾ ആദിയുടെ കൈ പിടിച്ചു. ആദി ഇടുപ്പിലൂടെ പിടിച്ച് അവളെ നേരെ നിർത്തി. പെട്ടെന്ന് ആമി അവന്റെ കണ്ണിലേക്ക് നോക്കി. എന്താണ് ആ കണ്ണിലെന്ന് അവൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ആവുന്ന പണിക്ക് പോയാ പോരെ. ഉള്ളിലെ സന്തോഷവും ആനന്ദവും അടക്കി നിർത്തി ആമിയെ നോക്കി ആദി ചോദിച്ചു, ഞാൻ പറഞ്ഞത് ആദ്യേട്ടാ ഇതൊന്നും വേണ്ടെന്ന്, പക്ഷെ ക്ലാസ് മുഴുവൻ സാരിയാണെന്ന് പറഞ്ഞു എന്നെ നിർബന്ധിച്ചതാ. ആമി അവനിൽ നിന്ന് അകന്നു മാറി പറഞ്ഞു, എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ ആദി, നിന്റെ കുഞ്ഞാണിതെന്ന്. കത്രീൻ ആദ്യം ആമിയെ നോക്കിക്കൊണ്ട് പിന്നെ ആദിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആദി അതിനൊന്നും പറയാതെ ചിരിച്ചു. എന്നാൽ ആമിക്ക് കാര്യം മനസ്സിലായതൊന്നുമില്ല. ആരാ കുഞ്ഞ്? അവൾ സംശയത്തോടെ ചോദിച്ചു. നിന്നെ സാരി ഉടുപ്പിക്കാൻ പറഞ്ഞപ്പോൾ നിന്റെ കെട്ടിയൻ പറഞ്ഞതാ നീ കുഞ്ഞല്ലെന്ന്. കത്രീൻ ആദിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ. ആദ്യ ഉള്ളിലെ ചമ്മൽ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു, ഹേ ആദ്യമായിട്ടും കണ്ടിട്ടില്ലേ ആമി സാരി ഉടുത്തത്? കല്യാണത്തിന് ഇവൾ സാരിയാണ് ഉടുത്തതെന്ന് എന്നാണല്ലോ പറഞ്ഞ്. മിലി സംശയരൂപേണ ചോദിച്ചു. കല്യാണത്തിന് ഞാനിവളെ മുഖം പോലും മര്യാദയ്ക്ക് നോക്കിയിട്ടില്ല, അപ്പോഴാണ് സാരി നോക്കുന്നത്. ആദ്യം പറഞ്ഞു കേട്ട് ആമിയുടെ മനസ്സൊന്ന് വിങ്ങി. എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. കത്രീനമ്മേ, നമുക്കിറങ്ങണ്ടേ? സമയം എത്രയാണെന്ന വിചാരം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പണിക്ക് പോകണം. മാർട്ടിൻ പറഞ്ഞത് കേട്ട് അവരെ തലയാട്ടി അവരോട് യാത്ര പറഞ്ഞിറങ്ങി. ചേച്ചിമാരെ രണ്ടാളും സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നീല മിലിയെയും മാമിയെ നോക്കി പറഞ്ഞു. അപ്പൊ ഞാനോ? ആബി അവളെ നോക്കി കണ്ണുരുട്ടി. നീ കോളേജിൽ പോകണ്ട, ദാ ആ വയലിലേക്ക് ഇറങ്ങി നിന്നോ, അതാ നല്ലത്. നീലി അത് പറയലും ഓടി മാർട്ടിന്റെയും കത്രിയുടെയും കൂടെ ഓടി. ആബിയാണെങ്കിൽ സ്വയം നോക്കുകയാണ്. എന്റെ പൊന്നു മോളെ, ഒന്നുമില്ല, അവൾ ചുമ്മാ പറഞ്ഞതാ. മിലി അവളെ നോക്കി പറഞ്ഞു. ഇടി, ഇനി പുട്ടി കുറച്ച് കൂടിപ്പോയോ? അതുകൊണ്ടാണോ അവളങ്ങനെ പറഞ്ഞത്? ഞാൻ പോയി ഒന്ന് ഇനി പോയി നിന്ന് ഞാൻ കൊല്ലും, ഇപ്പൊ തന്നെ നേരം വൈകി. ആമി അവളെ നോക്കി കണ്ണുരുട്ടി. ഇച്ചായ, ഞാൻ ബോറാണ്. ആബി ആൽബിയുടെ അടുത്തേക്ക് നടന്നു. ആൽബി എല്ലാ എന്നൊക്കെ പറയുന്നുണ്ട്. ഡി, ഞാൻ ഇച്ചാന്റെ കൂടെ പോവാണ്, നിങ്ങൾ ബസ്സിൽ പോരെ. ആബി അത് പറഞ്ഞ് ആൽബിയുടെ ബൈക്കിന്റെ അടുത്തേക്ക് നടന്നു. ആമി മിലിയും പല്ല് കടിച്ചുകൊണ്ട് അവളെ നോക്കി. ഇതെടുത്ത് ഇങ്ങനെ ബസ്സിൽ കയറും, എന്നെ കൊണ്ടൊന്നും വയ്യ. ആമി സാരി പിടിച്ചുകൊണ്ട് പറഞ്ഞു. വാ കയറ്, ഞാൻ കൊണ്ടുവിടാം. ആദ്യം അത് പറഞ്ഞുകൊണ്ട് കാറിന്റെ അടുത്തേക്ക് നടന്നു. അതിനു പുറകെ സന്തോഷത്തോടെ ആമിയും. ആൽബി ക്രിസ്റ്റിയോടും മിലിയോടും എന്തോ പറഞ്ഞു. അതെ, നിങ്ങൾ പൊക്കോ, ഞാൻ ക്രിസ്റ്റിച്ചാന്റെ കൂടെയാണ്. മിലി പുറകിൽ നിന്ന് പറയുന്ന കേട്ട് ആമിയും ആദ്യം തിരിഞ്ഞു നോക്കി.
അതിനെന്താ, ഞാൻ എന്തായാലും ആ വഴിയല്ലേ, ഒരുമിച്ച് പോവാം. ആദ്യം അത് പറഞ്ഞതും ക്രിസ്റ്റി പുറകിൽ നിന്ന് കണ്ണുകൊണ്ട് എന്തൊക്കെയോ കാട്ടി. എന്നാ നിങ്ങൾ വന്നു, ആമി നീ കയറ്. ആദ്യം ആമിയെ നോക്കി പറഞ്ഞു. ആമി വേഗം കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ആദ്യം കാർ സ്റ്റാർട്ടാക്കി ഫോണെടുത്ത് എന്തോ നോക്കി. അപ്പോഴേക്കും ആമിയും ആൽവിയും ബൈക്കിൽ പോയി. ആമിയാണെങ്കിൽ അവർ പോകുന്നത് നോക്കി നിന്നു. പോവാം പെട്ടെന്ന് ആദ്യം ചോദിച്ചപ്പോഴാണ് അവൾ അവരുടെ രണ്ടുപേരിൽ നിന്ന് കണ്ണെടുത്തത്. അവൾ സമ്മതം എന്നോണം തലയാട്ടി. എന്താ അവരെ നോക്കി നിൽക്കണത്? ആദ്യം ചോദിച്ച കേട്ട് ആമി ഒന്ന് ചിരിച്ചു. ബൈക്കിൽ പോകാൻ നല്ല രസമാണ്, അവർ പോകുന്നത് നോക്ക്. ആമി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യം മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ ഇത്രയും ഒരുങ്ങി വന്നിട്ട് ആദ്യമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ആമി പരിഭവത്തോട് ചോദിച്ചു. ആ കുഴപ്പമില്ല. ആദ്യയുടെ മറുപടി അവൾക്കൊന്നും തൃപ്തികരമല്ലായിരുന്നു. അവൾ മുഖം തിരിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. ആദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കുട്ടികളെല്ലാം മുന്നിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആമിയും കൂട്ടുകാരെയും കുറിച്ച് പുറകിലായാണ് ഇരുന്നത്. കസേരകൾ നിരന്ന് കിടക്കുന്നുണ്ടെങ്കിലും പുറകിൽ ഡെസ്കുണ്ട്. നാലു പേരും അവിടെ പോയിരുന്നു. അതാകുമ്പോൾ സ്റ്റേജിലേക്ക് നല്ല പോലെ കാണാം. അവരിയ്ക്കുന്ന കണ്ടതും ക്ലാസ്സിലെ ഒട്ടുമിക്ക കുട്ടികളും അവിടേക്ക് വന്നു. പ്രിൻസിപ്പൽ സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ നല്ല ആവശ്യത്തോടെ കേട്ടിരുന്നു. എന്നാൽ അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും വീർപ്പിക്കാൻ തുടങ്ങി. ഉദ്ഘാടനം ചെയ്യാനുള്ള വ്യക്തി ഇപ്പോൾ എത്തും. പ്രിൻസി അതും പറഞ്ഞ് ഗേറ്റിലേക്ക് നോക്കി. പെട്ടെന്ന് ഗേറ്റ് കടന്ന ഒരു കാറ് വന്നു. ആമി എവിടെയോ പരിചയമുള്ള കാറാണല്ലോ എന്ന് ഓർത്തു. ഡി, അത് ആദ്യേട്ടന്റെ കാറല്ലേ? ആമി ചെവിക്കരികിലായി വന്ന് പറഞ്ഞപ്പോഴാണ് ആമിക്ക് ശരിക്കും ബോധം വന്നത്. കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ആദിയെ കണ്ട് ആമിയുടെ കണ്ണ് തള്ളി വന്നു. അവൻ കൂളിംഗ് ഗ്ലാസ് ഷർട്ടിൽ കൊളുത്തിയിട്ട് കുട്ടികൾ തന്ന ബൊക്കെയുമായി സ്റ്റേജിലേക്ക് നടന്നു. ഇത് നമ്മുടെ ഈ ആർട്സ് ഡേ ഉദ്ഘാടനം ചെയ്യുന്നത് A C P Adinath, Prince മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. ആമിയാണെങ്കിൽ വായ തുറന്ന് അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഡി, ഇതെന്താ ആദ്യേട്ടനാണോ? എന്നിട്ട് നീ എന്താ പറയാഞ്ഞേ? മിലി ആമിയെ കുലുക്കി വിളിച്ചു. എനിക്കറിയില്ലടി, എന്നോടൊന്നും പറഞ്ഞില്ല. ആമി അവളെ നോക്കി പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി കൈയടിക്കുന്നുണ്ട്. ഡി, ആർട്സ് ഡേക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് ഫിലിം സ്റ്റാർസ് ഒക്കെ അല്ലേ? ഇതെന്താ പോലീസ്? ആമി പല്ല് കടിച്ചുകൊണ്ട് മിലിയെ നോക്കി. അതിന് ഞാനല്ലല്ലോ അങ്ങനെ വിളിച്ചത്. മിലി തിരിച്ചു അതേ നോട്ടം നോക്കിക്കൊണ്ട് പറഞ്ഞു. സ്വാഗതം. ഓരോരുത്തരുടെയും പ്രസംഗമെല്ലാം നല്ല ചറപറയായിരുന്നു. അവസാനം ആദ്യം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചു. ആദ്യം മൈക്കിന്റെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ കൈയടികൾ ഉയർന്നു. എന്തൊക്കെയോ പ്രസംഗിച്ച് ഉദ്ഘാടനം ചെയ്തു അവൻ പോവാൻ തുനിഞ്ഞു. സാറേ, കല്യാണം കഴിക്കുന്നില്ലേ? സീനിയർ ചേച്ചിമാർ കൂടി നിൽക്കുന്നതിനിടയിൽ ഏതോ ഒരു പെണ്ണ് വിളിച്ച് ചോദിച്ചു. അവൻ ചിരിയോടെ അവിടെ തന്നെ നിന്നു. അവന്റെ ചുണ്ടിൽ ഒരു ചിരി തത്തിക്കളിച്ചിരുന്നു. ആമിക്ക് അവൻ എന്ത് പറയുന്നോർത്ത് നെഞ്ചിടിക്കാൻ തുടങ്ങി. എന്റെ കല്യാണം കഴിഞ്ഞതാ മോളെ. ആദി പറഞ്ഞു കേട്ട് ആമിയുടെ ഉള്ളൊന്ന് തണുത്തു. അവൾ ചെറു ചിരിയോട് അവനെ നോക്കി. അതേ ചിരിയോട് ആദി തിരിച്ചു. ഫേസ്ബുക്കിൽ ഇപ്പോഴും സിംഗിളാണെന്നല്ലോ സാറേ? മറ്റേതോ ഒരു കുട്ടി ചോദിച്ചു കേട്ട് ആദ്യം നെറ്റി ചുളിച്ചു. ഇത് പഠിക്കുമ്പോൾ എങ്ങനെയോ ആക്കിയതാണ്, ഇപ്പൊ ഫേസ്ബുക്കിലേക്കൊന്നും കയറാനുള്ള ടൈമൊന്നും ഇല്ലെന്നേ. അതാണ്, എന്തായാലും ഓർപ്പിച്ച് നന്നായി. ഞാൻ ഇപ്പൊ തന്നെ മാറ്റുന്നുണ്ട്. അവന്റെ ആക്കിയുള്ള സംസാരം കേട്ട് ആ പെണ്ണൊന്ന് ചമ്മി. ആദ്യം പിന്നെ കൂടുതലൊന്നും പറയാതെ അവന്റെ ചെയറിൽ പോയിരുന്നു.
ആങ്കർ ചെയ്യുന്നത് ഒരു സീനിയർ പെൺകുട്ടിയാണ്. നമുക്കായും തന്നെ ഒരു ഡ്യൂട്ട് സോങ് ആയിട്ട് തുടങ്ങാം. നമുക്ക് വേണ്ടി മനോഹരമായി ഒരു ഗാനം ആലപിക്കാൻ എത്തുന്നു സൂരജ് ഭാസ്കർ ആൻഡ് അമേയ ഗോപൻ. ആ പെണ്ണ് പറയുന്ന കേട്ട് ആമി ഞെട്ടി. അവൾക്കുള്ളിൽ അതിയായ ദേഷ്യം തോന്നി. ആദ്യമാണെങ്കിൽ അവളെ ഓരോ ഭാവങ്ങളും നോക്കി നിൽക്കുകയാണ്. ആമി കണ്ണുകൾ അടച്ച് ദേഷ്യം അടക്കി നിർത്തി. സൂരജ് തനിക്കിട്ടൊന്ന് വെച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായി. ആമിയുടെ പേര് കേട്ടപ്പോൾ തന്നെ അവളെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം കൈയടിക്കാൻ തുടങ്ങി. ആമി നീ പോ, എല്ലാവരും നിന്നെയാണ് നോക്കുന്നത്. അടുത്തുനിന്ന് മിലി അവളെ തട്ടി വിളിച്ചു. ചുറ്റിലൂടെ കണ്ണ് അവളിലായിരുന്നു. സ്റ്റേജിൽ തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന രണ്ട് മുഖങ്ങൾ അവൾ കണ്ടു.